ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് വളരെ എനർജറ്റിക്കും പ്ലേഫുള്ളും ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ് toy poodle puppies. Toy poodle dogs വരുന്നത് curly and non shedding coat appearance ആയിട്ടാണ്. ഇവർക്ക് എപ്പോഴും എലഗന്റ് പോസ്ചറും അതുപോലെ തന്നെ ഇന്റലിജന്റ് എക്സ്പ്രഷൻ ആയിട്ടാണ്. ഇവർ ക്വിക്ക് ലേണേഴ്സ്, അതുപോലെ തന്നെ പ്ലേഫുള്ളും അലേർട്ടും സോഷ്യലുമാണ് എപ്പോഴും. ഇവർ ഇവരുടെ ഫാമിലിയായിട്ട് വളരെ അഫെക്ഷനേറ്റും ലോയലുമാണ്. ഇവരുടെ ബിഹേവിയർ എപ്പോഴും ആക്റ്റീവും സ്മാർട്ടുമാണ്. ഇതുപോലത്തെ top quality, top pedigree lineage വരുന്ന പപ്പീസിനെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. With KCI, without KCI puppies available ആണ്. Also all India, all Kerala safe and secure ഡെലിവറിയും പോസിബിൾ ആണ്. അടുത്തത് നമുക്ക് രണ്ട് വെറൈറ്റിയിലുള്ള പഗ് puppies ആണ് വന്നിട്ടുള്ളത്. പഗ് ഡോഗ്സ് വളരെ small and compact body with flat face ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ്. ഇവരുടെ റിങ്കിൾഡ് ഫോർഹെഡ് കാരണം ഇവർക്ക് എപ്പോഴും ഒരു എക്സ്പ്രസീവ് ആയിട്ടുള്ള ലുക്കാണ്. ഇവർ വളരെ ചിയർഫുള്ളും പ്ലേഫുള്ളും ആൻഡ് അഫെക്ഷനേറ്റ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ്. ഇവർക്ക് ഹ്യൂമൻ അറ്റൻഷൻ ആൻഡ് കമ്പനി ഒത്തിരി ഇഷ്ടപ്പെടുന്നവർ കൂടിയാണ്. ഇവർ കുട്ടികളായിട്ടും അതുപോലെ തന്നെ മറ്റുള്ളവരായിട്ടും വളരെ നല്ല രീതിയിൽ ഫ്രണ്ട്ലി ആയിട്ടൊരു ഡോഗ് ബ്രീഡാണ്. ഇതുപോലത്തെ ചിയർഫുള്ളും ഫ്രണ്ട്ലിയും അഫെക്ഷനേറ്റ് ആയിട്ടുള്ള പപ്പീസിനെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. With KCI, without KCI puppies available ആണ്. Also all India, all Kerala safe and secure ഡെലിവറിയും പോസിബിൾ ആണ്.